എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമല്ലേ? ഇന്ന് ഞായറാഴ്ചയല്ലേ? ഇന്ന് എന്തെങ്കിലും വിശ പ്രത്യേകിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിരിക്കുന്ന ദിവസമല്ലേ? പിന്നെ ഞാനൊരു ചിക്കൻ സൂപ്പാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിന് പ്രത്യേകിച്ച് ചിക്കനൊന്നും വാങ്ങണ്ട. നമ്മൾ എന്തായാലും കറി വെക്കാൻ വാങ്ങുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചാൽ മതി. നമുക്കൊരു ചി സൂപ്പ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യം ഞാൻ ഒരു ഒരു പിന്നെ കോപ്പ എന്ന് വെച്ചാൽ നിങ്ങളെന്താ പറയുക, ബൗള്, ആ ഒരു ബൗള് ചിക്കൻ, ചെറിയ എല്ലില്ലാത്ത ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് വെച്ചു. കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് അതെടുത്ത് മാറ്റി വെച്ചു സൂപ്പിന് വേണ്ടിയിട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു കപ്പ് ക്യാരറ്റ്, ഒരു കപ്പ് ക്യാബേജ്, ഒരു കപ്പ് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഇത്രയും ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നുള്ളൂ. ഒരു സവാളേൻ്റെ പകുതി കേട്ടോ. ഇത്രയും നമ്മൾ ആദ്യമേ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? പിന്നെ വേണ്ട ഒരു സാധനമാണ് റാഗിപ്പൊടി. റാഗിപ്പൊടി ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് റാഗി ഉണ്ടായിരുന്നു ഫ്രഷായിട്ട്, അത് കുതിർത്തി അരച്ച് വെച്ചു. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ മറ്റേ എന്താണ് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കണ ഇതാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിരിക്കുമല്ലോ, നല്ല ടേസ്റ്റാട്ടോ റാഗി. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന സൂപ്പിനകത്തുള്ളത്. അപ്പോൾ അതാ ഉണ്ടാക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു ബട്ടർ ഇട്ടിട്ട് അതിനകത്ത് ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരമുള്ളൂ കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ അതിനകത്തേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറൊന്നും വേണ്ട, അതിൻ്റെ ഒരു മണമൊക്കെ വന്നേടം വരത്തേക്ക് ആ ബട്ടറിനകത്തിട്ടിട്ടൊന്നാക്കി എടുക്കണം. ബട്ടറിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ ബട്ടറിൽ ഉണ്ടാക്കുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിളൊക്കെ ഇടുക. ക്യാരറ്റ്, ബീൻസ്, പിന്നെ ക്യാബേജ്, ക്യാപ്സിക്കം, സവാള, ഇത്രയും പിന്നെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ഇടാം കേട്ടോ. ഇത്രയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ഒന്ന് വന്നാൽ മതി, അധികം വെന്ത് പോകുന്നു വേണ്ട കേട്ടോ. ഈ സമയം നമ്മൾ ഉപ്പിട്ടിട്ടില്ല. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണിത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറെ എണ്ണകളൊന്നും ചേർക്കുന്നില്ല, വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇത് നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഞാൻ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആൾക്കാർക്കനുസരിച്ചിട്ടാണല്ലോ സൂപ്പ് ഉണ്ടാക്കണേ. ഞാൻ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന, ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ കുറച്ചേ ഉള്ളൂ, അത് ആ ചിക്കനങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിലിരുന്നിട്ടൊന്ന് വെന്തെടുക്കണം.
സൂപ്പിൻ്റെ പണി ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ റാഗിപ്പൊടി ഉണ്ടെങ്കിൽ റാഗി റാഗിപ്പൊടി നമുക്ക് കലക്കി ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കോൺഫ്ലവർ കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ കലക്കി ഒഴിക്കാം. ഞാനിത് റാഗി അരച്ച് മിക്സിയിൽ കുതിർത്തി അരച്ച് വെച്ചേക്കണം കേട്ടോ. അരിച്ചിട്ടൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിരിക്കുമല്ലോ, നമുക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു പിന്നെ ചെറിയ ടീസ്പൂൺ പിന്നെ കുരുമുളക് പൊടി. നമ്മുടെ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. എരിവ് കൂടുതൽ വേണവർക്ക് കുറച്ച് കൂടുതൽ ഇടാം. പിന്നെ ഇനി അതിനകത്തേക്ക് നമ്മൾ ഒരു കപ്പ് റാഗി അരച്ച് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേത് വെള്ളം മാത്രമാകുമ്പോൾ കൊഴുപ്പുണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിനാവശ്യമായ കട്ടി കിട്ടും. സൂപ്പറാണ്. നിങ്ങളൊരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇങ്ങനെ വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. സൂപ്പർ സൂപ്പ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സൂപ്പ്. സൂപ്പിന് വേണ്ടിയിട്ട് ഒത്തിരി വിഭവങ്ങളൊന്നും നമ്മൾ ഒരുക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.